ഏറ്റെടുത്ത അജഗജാന്തരം എന്ന സിനിമയിലെ ഓളുള്ളേരി ഓളുള്ളേരി എന്ന പാട്ട് നമുക്ക് സമ്മാനിച്ച നാടൻ പാട്ടിന്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ പെൺമണി പ്രസീത ചാലക്കുടി.
നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. കൈ പൊക്കിയിട്ട് ഒരു കൈയടി തന്നെ. കൈ പൊക്കിയിട്ട് പൊക്കങ്ങട് പൊക്കങ്ങട്. പ്രിയപ്പെട്ടവരെ, അമ്പലത്തിൽ നമ്മുടെ പുനഃപ്രതിഷ്ഠ അതിമനോഹരമായി നടക്കുകയാണ്. മഹോത്സവത്തിന്റെ ഭാഗമായി ഒരു കുഞ്ഞു പരിപാടി വെക്കണം നിങ്ങൾ ആലോചിച്ചപ്പോ ഉണ്ണിയേട്ടനടക്കമുള്ളവര് ഞങ്ങളെ തെരഞ്ഞെടുത്തതിന് ഹൃദയത്തിൽ തൊട്ട നന്ദി നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് പൊക്കോട്ടെ. അയ്യോ, അങ്ങോട്ട് എന്തെങ്കിലും ചോദിച്ചങ്ങോട്ട് ഉറക്ക മറുപടി പറഞ്ഞ് പാട്ടിലേക്ക് പൊക്കോട്ടെ. ആയിക്കോട്ടെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഈ കൂട്ടത്തിലെ ആ സുന്ദരികൾ മാത്രം ഒന്ന് കൈപ്പൊക്കി. ഞാൻ സുന്ദരി, ഞാൻ കൈപ്പൊക്കി. ആരൊക്കെ പൊക്കും? പൊക്കങ്ങട് പൊക്കങ്ങട്. കൈ പൊക്കിയവർക്കും പൊക്കാത്തവർക്കും വേണ്ടി ആദ്യത്തെ പാട്ട് പോണ പാട്ട് ഇങ്ങനെ ബാബേട്ടാ. ബാലേട്ട മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൻ നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ഈ പാട്ട് ഇഷ്ടമുള്ളവരൊരു കയ്യടി ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ. ആ കയ്യടി അങ്ങോട്ട് പോട്ടെ, ആ പാട്ട് അങ്ങോട്ട് പോട്ടെ ബാബേട്ടാ. ആ അടിക്കേ. ആ. എവിടെ? ബാലേട്ട മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. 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 നറുനെല്ല് നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താടി. നറുനെല്ല് നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താടി. ബാലേട്ട മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ട മോളല്ലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തിലോ പാവാട പ്രായത്തിലെ നമ്മളെന്ന പാവയ്ക്കത്തോട്ടത്തിലോ കണ്ണച്ചിരട്ടയിലെ നമ്മളെന്ന മണ്ണപ്പ ചുട്ടതല്ലേ. കണ്ണച്ചിരട്ടയിലെ നമ്മളെന്ന മണ്ണപ്പ ചുട്ടതല്ലേ. ബാലേട്ട മോളിലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. ബാലേട്ട മോളിലേടി, നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ. നറുനെല്ല് നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ. നറുനെല്ല് നിറമല്ലേടി, നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടേ. ആരും കൈയടിക്കാത്ത അടികൈ. ആ, ഏ. തുള്ളി നടന്നവളാ, മഞ്ഞക്കുറി വരച്ച് താളം തുള്ളി നടന്നവളാ, മാതള ചുണ്ടുകൊണ്ട് മുത്തമിട്ട് ഓടി മറഞ്ഞ.